حينما شدوا المحامل وتنادوا للرحيل جئتهم والدمع سائل قلت قف لي يا دليل. ഇനി സങ്കടം പ്രകടിപ്പിക്കുകയാണ് നബിയോട്. ഹീനമാ ശദ്ദു, ആളുകൾ ഒരുങ്ങിയപ്പോൾ, അവർ കെട്ടി റെഡിയാക്കിയപ്പോൾ, അൽ മഹാമില, മഹ്മലുകളെ, ഒട്ടകക്കട്ടിലുകളെ കെട്ടി റെഡിയാക്കുക എന്ന യാത്ര ഒരുക്കങ്ങൾ ഉണ്ടാക്കിയപ്പോൾ, വതനാദൗ, അവർ തമ്മ തമ്മിൽ വിളിച്ചു പറയുകയും ചെയ്തപ്പോൾ, ലിറഹീൽ, യാത്രക്ക് വേണ്ടി വിളിച്ചു പറഞ്ഞു, പോകല്ലേ എന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് മദീനയിലേക്ക് പോകുന്ന യാത്ര സംഘം പുറപ്പെടുമ്പോൾ, അങ്ങനെ മദീനയിലേക്ക് ഏത് സംഘം പോകുമ്പോഴും ജിഅ്തുഹും, ഞാൻ അവരരികിൽ പോയി, വദ്ദമ്മു, എൻ്റെ കണ്ണുനീര് സായിൽ ഒലിക്കുന്നു, അഥവാ മനസ്സ് വേദനയിൽ, മനവേദനയ്ക്ക് കണ്ണുനീരൊലിക്കാന്ന് പറയും. യഥാർത്ഥത്തിൽ കണ്ണുനീരൊലിക്കുന്നവരും ഉണ്ട്. ഏതായാലും മനസ്സ് വേദനാകാത്തൊരു മുഅ്മിൻ ഉണ്ടാവൂല. മദീനത്തേക്ക് പോകാൻ യാത്ര പറയുന്ന, യാത്രയാക്കുന്ന ടൈമിൽ മനസ്സ് വേദനിക്കാത്ത മുഅ്മിനീങ്ങൾ ഉണ്ടാവൂല. മനസ്സ് വേദന ഇല്ലെങ്കിൽ ഈമാൻ ഇല്ലാന്ന് ഉറപ്പാണ്. അപ്പോ മദീനത്തേക്ക് യാത്രയാക്കുമ്പോൾ ഞാൻ അവരരികിൽ ചെല്ലുമ്പോൾ വദ്ദമ്മു സായി സാല ഒലിച്ചു, എന്റെ കണ്ണുനീരൊലിക്കുന്നു നബിയെ. തങ്ങളരികിലേക്ക് മദീനയിലേക്ക് പലരും യാത്ര പോകുമ്പോൾ ഞാൻ അവരരികിൽ പോവാറുണ്ട്, അവരുമായി ബന്ധപ്പെടാറുണ്ട്. എൻ്റെ മനസ്സ് വേദനിച്ചുകൊണ്ട് ഖുൽതു ഖിഫ് ലീ യാ ദലീൽ, ഞാൻ പറയും എനിക്ക് വേണ്ടി അല്പനേരം നിൽക്കണം, എനിക്ക് നിങ്ങളെ ഒരു കാര്യം ഏൽപ്പിക്കാനുണ്ട്. യാ ദലീൽ, യാത്രക്ക് വഴികാട്ടിയായ യാത്ര ക്യാപ്റ്റനോട് വിളിച്ച് നിങ്ങൾ യാത്ര ഒന്ന് നിർത്തണം, പോകാൻ വരട്ടെ, അല്പനേരം ഒന്ന് പറയട്ടെ. എന്താണ്? വതഹമ്മൽ ലീ റസായിൽ അയ്യുഹ ശൗഖുൽ ജസീൽ നഹവഹാതീകൽ മനാസിൽ ഫിൽ ആശായ വൽ ബുക്കൂർ. വതഹമ്മൽ ലീ, എനിക്ക് വേണ്ടി ചുമന്നുകൊണ്ടുപോകണം. വതഹമ്മൽ ലീ, ഏ ദലീലായ, ഏ യാത്രാ ക്യാപ്റ്റനായ വഴികാട്ടിയായ മനുഷ്യ, നിങ്ങൾ എനിക്ക് വേണ്ടി ചുമന്നുകൊണ്ടുപോകണം. റസായി, റിസാലകളെ, ലെറ്ററുകളെ മദീനയിലേക്ക് എത്രയോ സാലിഹീങ്ങൾ ലെറ്റർ എഴുതിയത് കിതാബുകളിൽ കാണാം, ഇത്ഹാഫിലൊക്കെ കാണാം. ജമ്മുൽ ജവാമീന്റെ മുസന്നിഫ് താജുദ്ദീൻ സുബ്കി തങ്ങൾ മുത്തുനബിക്ക് എഴുതിയ ലെറ്റർ ഷവായിദുൽ ഹഖ് എന്ന ഗ്രന്ഥത്തിൽ ഇന്നും കാണാവുന്നതാണ്. 1.5 പേജോളമുള്ള ലെറ്റർ. അങ്ങനെ ലെറ്ററുകൾ റസൂലുള്ളാഹിക്ക് ഇഷ്ടം പോലെ എഴുതുന്ന ഒരു കാലമുണ്ടായിരുന്നു. തങ്ങളിലേക്ക് ലെറ്റർ എഴുതുക, സങ്കടങ്ങളൊക്കെ എഴുതി ആ ലെറ്റർ അയക്കുക. അങ്ങനെ അതിന് മറുപടി കിട്ടിയതും താജുദ്ദീൻ സുബ്കി തങ്ങൾ പറയുന്നുണ്ട്. ഷവായിദുൽ ഹഖ് എന്ന് പറയുന്ന കിതാബ് എടുത്ത് നോക്കിയാൽ കാണാൻ കഴിയും. വതഹമ്മൽ ലീ റസായിൽ, എൻ്റെ റിസാലകൾ, എൻ്റെ ലെറ്ററുകൾ നിങ്ങൾ കൊണ്ടുപോകണം എന്ന് പറഞ്ഞ് ഞാൻ ആ യാത്രാ ക്യാപ്റ്റനോട്, യാത്ര പോകുന്ന ആളുകളോട് പറയാറുണ്ട്. നബിയെ, ഇത് തങ്ങളോട് പറയാണ്, ഞാൻ അങ്ങനെ ചെയ്യാറുണ്ട്. അല്ലെങ്കിൽ റിസാലയുടെ ഏറ്റവും ചെറിയ ചുരുക്കം സലാം ഏൽപ്പിക്കലാകാം. മദീനയിലേക്ക് പോകുന്നവരെ കയ്യിൽ സലാം ഏൽപ്പിക്കൽ സുന്നത്താണ്. അത് സലഫുസ്സാലിഹീങ്ങളുടെ അടയാളവുമാണ്. അതിന് കുറേ സംഭവങ്ങൾ കിതാബുകളിൽ രേഖയായി കാണാം. അയ്യുഹ ശൗഖുൽ ജസീൽ, താങ്ങാനാകാത്ത എന്റെ അനുരാഗമേ, അതൊരു സങ്കടപ്രയോഗമാണ്. നഹ്വ തീക്ക ആ ഭാഗത്തേക്ക്, ഹാത്തി 10 പദല്ലേ മുഅന്നത്തിലേക്ക് ഇശാറത്താക്കാൻ. തീ തിഹ് തിഹി തിഹി തി തിഹി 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 ദാത്തു. അതിലെ തംബീഹിന്റെ തഹാ കടക്കുമ്പോ ഹാത്തീക തീക അൽ മനാസിൽ, ആ മനാസിലിലേക്കുള്ള ഇശാറത്തിന്റെ പദമാണ് ഹാത്തീക. ചില പകർപ്പുകളിൽ നഹവഹ തിൽക്കൽ മനാസിൽ എന്ന് കാണാം. അത് പറഞ്ഞ് അർത്ഥം പറയാൻ വളരെ പ്രയാസമുള്ള വാക്കാണ്. നഹവഹ തിൽക്കൽ മനാസിൽ എന്ന് പറയാൻ വളരെ പ്രയാസമാണ്. അതിന്റെ അർത്ഥം പറഞ്ഞൊപ്പിക്കേണ്ടി വരും. പ്രയോഗത്തോടും ആശയത്തോടും വളരെ അകന്ന പദമാണത്. ഒപ്പിക്കാൻ പറ്റൂല എന്നല്ല പറയുന്നത്. നഹവഹ തീക്കൽ മനാസിൽ, മനാസിലിലേക്കുള്ള ഇശാറത്താണ് തീക്ക. തീക്ക താക്ക ഹാ എന്നുള്ള തംബീഹിന്റെ ആ വീടുകൾ, ആ മൻസിലകൾ, മദീനയിലുള്ള മുത്തുനബിയും സഹാബത്തും ജീവിച്ച മൻസിലകൾ, നാടുകൾ, നാടിലുള്ള വീടുകൾ, ആ ഭാഗത്തേക്ക് എനിക്കുള്ള താങ്ങാനാകാത്ത അനുരാഗമേ. ഫിലാഷായ വൽ ബുക്കൂർ, ഒരു അനുരാഗിയുടെ കൽബ് ഏറ്റവും പിടക്കുന്ന രണ്ട് ഘട്ടമാണ്. ഒന്ന് വൈകുന്നേരവും ഒന്ന് രാവിലെയും. നേരം വെളുക്കുമ്പോഴാണ് ഓർമ്മ വരിക. പിന്നെ ജോലിയിലും മറ്റു തിരക്കിലുമായി അങ്ങ് കൂടി. പിന്നെ വൈകുന്നേരം വീട്ടിലണയുമ്പോഴാണ് പിന്നെയും ഓർമ്മ വരിക. പക്ഷികൾ അതിൻ്റെ കൂട്ടിലേക്ക് പറന്ന് നീങ്ങുമ്പോൾ, ഓരോ ജീവികളും അതാതിൻ്റെ കൂടുകളിലേക്ക് പറന്ന് നീങ്ങുമ്പോഴാണ് ഒരു മുഹിബ് മഹബൂബിൻ്റെ കൂടോർക്കുക, കൂടെയാകുന്നതോർക്കുക. അതുകൊണ്ട് തന്നെ അഷായ വൽ ബുക്കൂർ സ്നേഹത്തിലെ രണ്ട് മെമ്പർമാരാണ് എന്ന് പറഞ്ഞാൽ എല്ലാ ടൈമിലും എന്നാണ് ഉദ്ദേശമെങ്കിലും അഷായ വൽ ബുക്കൂർ അതൊരു വലിയ സംഭവം തന്നെയാണ്. ബുക്റത്തം വാഷിയ ഖുർആനിൽ അള്ളാഹു ആകുന്ന ഏറ്റവും വലിയ മനുഷ്യന്റെയും എല്ലാ സൃഷ്ടികളുടെയും അഭയമായ, എല്ലാ നിലക്കും അഭയമായ, മറ്റൊരഭയം ആർക്കുമില്ല, മുത്തുനബിയുമില്ല, ആരുമില്ല. അള്ളാഹുവാണ് ഏറ്റവും വലിയ അഭയം. ആ അഭയത്തോട് തുല്യമായ അഭയമില്ല. അവിടത്തേക്കുള്ള അഭയത്തിലേക്കുള്ളൊരു അഭയമാണ് മുത്തുനബി തങ്ങൾ. അത് പറയുമ്പോൾ ആ അള്ളാഹുവിനെ തൻസീഹാക്കുന്ന ശിർക്കിൽ നിന്ന്, അള്ളാഹുവിനെ ശിർക്ക് ചെയ്യുന്ന ആളുകളെ ശിർക്കിൽ നിന്ന് അള്ളാഹുവിനെ പരിശുദ്ധനാക്കിക്കൊണ്ടുള്ള പ്രകീർത്തന തസ്ബീഹുകൾ ബുക്രത്തം വാഷിയ എന്നാണ് അള്ളാഹു തആല അതിനെപ്പറ്റി ഉപയോഗിച്ചത്. അഭയം വേദി ഓർമ്മ വരുന്ന ആശിഖീങ്ങൾക്ക് അള്ളാഹുവിന് ഓർമ്മ വരുന്ന, അള്ളാഹുവിന് എപ്പോഴും ഓർമ്മയുണ്ടെങ്കിലും വല്ലാതെ ഓർമ്മ വരുന്ന ഘട്ടമാണ് ഒന്ന് നേരം പുലരുമ്പോൾ, ഒന്ന് നേരം വൈകുന്നേരമാകുമ്പോൾ. ഈ രണ്ട് ഘട്ടം ഖുർആൻ ചിന്തയുടെ ഘട്ടമായി ഖുർആനിൽ പല സ്ഥലത്തും പറഞ്ഞിട്ടുണ്ട്. അതാണ് നഹവഹാത്തീക്കൽ മനാസിൽ ഫിൽ ആശായ വൽ ബുക്കൂർ. ബുക്കറത്തുകളിൽ പുലർച്ചെ ടൈമുകളിലും അശീയത്തുകൾ വൈകുന്നേര ടൈമുകളിലും ആ മനാസിലുകളിലേക്ക്, മദീന നാടുകളിലേക്ക് എനിക്ക് വല്ലാത്ത താങ്ങാനാകാത്ത അനുരാഗമേ.
കുല്ലുമൻ ഏതൊരുത്തനും, ഫിൽ കൗനി ലോകത്തുള്ള ഏതൊരുത്തനും, ആമൂ ഫീക തങ്ങളിൽ ഹയമാനുള്ളവരാണ്, തങ്ങളെ സ്നേഹിച്ച് അന്തം വിട്ടവരാണ്. ഹാമ എന്ന് പറഞ്ഞാൽ അങ്ങനെ അന്തം വിടുക, തങ്ങളെ സ്നേഹിച്ച് അന്തം വിട്ടവരാണ് ലോകത്തുള്ള എല്ലാവരും എന്ന് പറഞ്ഞാൽ ഈമാനുള്ള എല്ലാവരും. യാ ബാഹിൽ ജബീൻ, നെറ്റിത്തടം പ്രകാശിക്കുന്ന നബിയെ, അവിടുത്തെ നെറ്റിത്തടം ഓർമ്മ വരുമ്പോൾ വല്ലാത്ത ഹയമാൻ സംഭവിക്കും. അവിടുത്തെ ഓർമ്മയാകുന്ന ഒരു ഏരിയയാണ് നെറ്റിത്തടം. യാ ബാഹിൽ ജബീൻ, നെറ്റിത്തടം പ്രകാശിക്കുന്ന നബിയെ. വലഹും ഫീക ഗറാം, ആ ആളുകൾക്ക് മുഴുവനും തങ്ങളോട് അതിരറ്റ പ്രേമമുണ്ട് നബിയെ. അന്നിലക്ക് ആ പ്രേമം കാരണത്താൽ അന്താളിപ്പിലായി മുഷ്തിയാഖുൻ പ്രേമ പ്രകടനവും വഹനീൻ മനസ്സിന്റെ തേങ്ങലുമുണ്ട് തങ്ങളിലേക്ക്. അങ്ങനെ ലോകത്തുള്ള എല്ലാ മുഅ്മിനീങ്ങളുടെയും അവസ്ഥ ഇതാണ്.